ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മണ്ണാർക്കാട് ഗവൺമെന്റ് ഫാമായിട്ടുള്ള തിരുവിഴാങ്കുന്ന് ഗവൺമെന്റ് ഫാമിൽ പോയിട്ട് ഗ്രാമശ്രീയുടെ പൂവൻ കോഴി കുഞ്ഞുങ്ങളെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കോഴി കുഞ്ഞുങ്ങൾ ഇപ്പൊ ഏകദേശം രണ്ട് മാസം ആവാറായി. ഈ പതിനെട്ടാം തീയതി ആയിക്കഴിഞ്ഞാൽ രണ്ട് മാസമാവും. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളോട് എന്നും പറയാറുള്ള പോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ വാ പോവാം. അപ്പൊ ഇതില് ഗ്രാമശ്രീയുടെ പൂവന്മാർ മാത്രമല്ല കേട്ടോ, അതാണ് അധികം എന്ന് മാത്രം. ഇതിനകത്ത് ഞാനിവിടെ വിരിയിച്ചിട്ടുള്ള നാടൻ കോഴികളുണ്ട്, കരിങ്കോഴിയുണ്ട്, പിന്നെ ഗവൺമെന്റ് ഫാമിൽ നിന്ന് തന്നെ വാങ്ങിയ റോഡ് ഐലൻഡ് റെഡ്, പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള കോഴികളൊക്കെ ഇതിനകത്തുണ്ട്. അതായത് ഇതിനകത്തൊരു വൈറ്റ് കോഴി കിടക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു വേറെ വിഭാഗത്തിൽപ്പെട്ടുള്ള കോഴിയാണ്. അതിന്റെ പേരെന്താന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പൊ ഇതാണ് എന്റെ ഗ്രാമപ്രിയ പൂവൻ കോഴികളുടെ ശേഖരം. അപ്പൊ അതിനിടയ്ക്ക് നാടൻ കോഴി കുഞ്ഞുങ്ങളുണ്ട്, കരിങ്കോഴി കുഞ്ഞുങ്ങളുണ്ട്. ഇതാ പോകുന്നുണ്ടോ, അത് നാടനുണ്ട്, കരിങ്കോഴിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ കൂടുതലും ഉള്ളത് ഗ്രാമപ്രിയ പൂവന്മാരാണെന്ന് മാത്രം. ഒരു അഞ്ഞൂറ് കുഞ്ഞുങ്ങളുണ്ട്. ഇത് വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടില്ല. ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴേക്ക് വിൽപ്പനയ്ക്ക് ആവും എന്നാണ് വിചാരിക്കുന്നത്.
ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഞാൻ ഇപ്പോ തീറ്റയായിട്ട് നൽകുന്ന എന്താണെന്ന് വെച്ചാൽ, രാവിലെ ഒരു നേരം ഫിനിഷർ കൊടുക്കാൻ തുടങ്ങിയിപ്പോ. പിന്നെ അതിനുശേഷം നമ്മുടെ ഹോൾസെയിൽ അരിക്കടകളിൽ നിന്ന് അവിടുന്ന് കിട്ടുന്ന വേസ്റ്റ് അരിയുണ്ട്. അതായത് അവിടെ ചാക്കുകളിൽ നിന്നൊക്കെ താഴെ വീണ് കിടക്കുന്ന അവിടുന്ന് അടിച്ചു വാരി ഒരു ക്ലീൻ ചെയ്ത് തരുന്ന ഒരു വേസ്റ്റ് അരിയുണ്ട്. ഇപ്പൊ ചെർപ്പളശ്ശേരി അരിക്കടകളിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ അത് മൂന്നോ നാലോ ചാക്ക് അങ്ങനെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തി ഉച്ചയ്ക്ക് ശേഷം അതാണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇവർക്ക് കൊടുക്കുന്ന വലിയ വലിയ പച്ചക്കറി കടകളിലൊക്കെ വേസ്റ്റ് വരുന്ന പച്ചക്കറികൾ ഇവർക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീടിന് ചുറ്റുവട്ടത്ത് കിട്ടുന്ന ഇലകളും അതുപോലെയുള്ള കോഴികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അതും കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിന്റെ അങ്ങനെ കൊടുക്കുന്നതിന്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇപ്പൊ ദേ ഇവിടെ ഒരു കാർഡായിട്ട് വരും. അത് കണ്ടാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ കിട്ടും. ഇതാണ് എന്റെ ഗ്രാമശ്രീ പൂവൻ കോഴികൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.